ഹിന്ദുക്കൾക്കെതിരെ Pinarayi Vijayan. ക്ഷേത്രങ്ങളിൽ കയറുമ്പോൾ ഉടുപ്പഴിച്ചു വെക്കണമെന്നത് അനാചാരമാണെന്നും അത് അവസാനിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി. ശരിക്കും പിണറായി ഇങ്ങനെ പറഞ്ഞു? ഇല്ലേ ഇല്ല. ന്യൂ ഇയറൊക്കെ ആയിട്ട് കുത്തിത്തിരിപ്പിനുള്ള ഒരു കണ്ടന്റും കിട്ടാത്തതുകൊണ്ട് ചില മാപ്രകൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു വ്യാജ വാർത്തയാണിത്. മുഖ്യമന്ത്രി ഹിന്ദുമത ആചാരങ്ങൾക്കെതിരെ സംസാരിച്ചു എന്ന നിലയിലാണ് ചില മാപ്രകളും വെളിവില്ലാത്ത ചില സംഘികളും ഇത് പ്രചരിപ്പിക്കുന്നത്. ഇനി ശരിക്കും എന്താണ് ഉണ്ടായതെന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചുകൊണ്ടേ കയറാവൂ എന്നുള്ള നിർബന്ധ ബുദ്ധി പല ശ്രീനാരായണ ക്ഷേത്രങ്ങളും വെച്ചു പുലർത്തുന്നു. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ശ്രീനാരായണ ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്. പണ്ട് ക്ഷേത്രങ്ങളിൽ സവർണ ജനവിഭാഗങ്ങൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി, പൂണൂലൊക്കെ വേണ്ടവണ്ണം അറിയുന്നതിന് വേണ്ടിയാണ് ഈ ഉടുപ്പ് ഊരുന്ന സമ്പ്രദായം ഉണ്ടായതെങ്കിൽ, ക്ഷേത്രങ്ങളിൽ ഉടുപ്പഴിച്ചു കയറുക എന്നത് ഒരന്ധവിശ്വാസം ശ്രീനാരായണ സമൂഹവും മുറുകെ പിടിക്കുന്നു. അത് തിരുത്തിയേ മതിയാകൂ.
ഇത് പറയുന്നത് പിണറായി വിജയനല്ല, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദയാണ്. ഉടുപ്പഴിക്കണമെന്ന നിർബന്ധം ചില ശ്രീനാരായണ ക്ഷേത്രങ്ങളിലുമുണ്ട്. ഇത് തിരുത്തിയേ മതിയാകൂ. കാരണം ഗുരുദേവൻ ക്ഷേത്ര സംസ്കാരത്തെ പരിഷ്കരിച്ചയാളാണ്. പണ്ട് സവർണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന കാലത്ത് പൂണൂലുള്ളവരെ തിരിച്ചറിയാനാണ് ഉടുപ്പഴിക്കുന്ന സമ്പ്രദായം കൊണ്ടുവന്നത്. സ്വാമി സച്ചിദാനന്ദ ആമുഖ പ്രസംഗത്തിലാണ് വളരെ പ്രാധാന്യമുള്ള ഈ നിർദ്ദേശം വെച്ചത്. അതിനുശേഷം ഉദ്ഘാടന പ്രസംഗം നടത്തിയ മുഖ്യമന്ത്രി ഈ നിർദ്ദേശത്തെ പിന്തുണച്ചു, നല്ല കാര്യമാണെന്ന് അനുകൂലിച്ചു. ഇതിനെയാണ് മുഖ്യമന്ത്രി ഹൈന്ദവ ആചാരങ്ങൾക്കെതിരെ പറഞ്ഞു എന്ന കള്ളവാർത്ത ഉണ്ടാക്കിയത്.
വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക ഇടപെടൽ, ഒരു സന്ദേശം ആദരണീയനായ സച്ചിദാനന്ദ സ്വാമിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനത് പ്രത്യേകമായി എടുത്തു പറയുന്നത്, നമ്മുടെ മാധ്യമങ്ങൾ സാധാരണ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, മറ്റെന്തെങ്കിലും വിവാദത്തിന് അവസരമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ചെയ്യുക. അവരെ ഓർമ്മിപ്പിക്കാനാണ്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക പ്രാധാന്യമുള്ള ഇനം നമ്മുടെ ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധന പൊതുവെ കാണാൻ കഴിയും. അതിനാണ് കാലാനുസൃതമായ മാറ്റം. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ സൽപാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഇവിടെ സമൂഹത്തിന് മുന്നിൽ നിർദ്ദേശമായി ബഹുമാനായ സച്ചിദാനന്ദ സ്വാമി വെച്ചിട്ടുള്ളത്. ആരെയും നിർബന്ധിക്കേണ്ടതില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ നിലനിന്ന പല ആചാരങ്ങളും കാലാനുസൃതമായി മാറിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
പിന്നെ മറ്റൊരു കാര്യമുള്ളത്, മുഖ്യമന്ത്രി സനാതനധർമ്മത്തിനെതിരെ പറഞ്ഞു എന്നതാണ്.
ഇതിലെന്താണ് സംശയം? കമ്മ്യൂണിസ്റ്റുകാർ സനാതനധർമ്മത്തിനെതിരെ എല്ലാ കാലത്തും പറഞ്ഞ വിമർശനം തന്നെയാണ് ഇന്നലെയും മുഖ്യമന്ത്രി പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിനെ ആർ എസ് എസ് പാളയത്തിൽ കൊണ്ടുചെന്ന് കെട്ടാനുള്ള എല്ലാ ശ്രമങ്ങളെയും എക്കാലവും കമ്മ്യൂണിസ്റ്റുകാർ എതിർത്തിട്ടുണ്ട്. അതിനിയും ആവർത്തിക്കും. ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിൻ്റെ വക്താവോ പ്രയോക്താവോ അല്ല. ആ ധർമ്മത്തെ ഉടച്ചുവാർത്ത് നവയുഗധർമ്മത്തെ വിളംബരം ചെയ്തയാളാണ് നാരായണ ഗുരു. സനാതനധർമ്മം ഉയർത്തിപ്പിടിക്കുന്നത് ചാതുർവർണ്യ വ്യവസ്ഥയാണ്. സമൂഹത്തെ ജാതിയുടെ പേരിൽ തട്ടുകളായി തിരിക്കുന്ന വ്യവസ്ഥയാണത്. സനാതനധർമ്മം ഉയർത്തിപ്പിടിച്ചത് കുലത്തൊഴിലിനെയാണ്. ശ്രീനാരായണ ഗുരു കുലത്തൊഴിലിനെ ധിക്കരിക്കാനാണ് ആഹ്വാനം ചെയ്തത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ച ഗുരു ഒരു കാരണവശാലും ഒരു മതത്തിൻ്റെ പരിധിയിൽ രൂപപ്പെട്ടു വന്ന സനാതനധർമ്മത്തിൻ്റെ വക്താവാകില്ല. അതിനാൽ തന്നെ ശ്രീനാരായണ ഗുരുവിനെ സനാതനധർമ്മത്തിൻ്റെ വക്താവായി സ്ഥാപിക്കുന്നത് ഗുരുനിന്ദ തന്നെയാണ്. അതിനിപ്പോൾ ഏത് സംഘികൾ എത്രയൊക്കെ കുരച്ചാലും പറയേണ്ടത് പറഞ്ഞു തന്നെയിരിക്കും.